നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ ട്രസ്റ്റ് മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകുന്ന പുരസ്കാരമാണ് ബഷീർ സാഹിത്യ പുരസ്കാരം. ഇത് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പ്രഖ്യാപിച്ചത് 2023-ലാണ്. 16-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാർ ലഭിച്ചു. നരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ്. 2023-ലെ 16-ാമത് പുരസ്കാര ജേതാവാരാണ് ഇ സന്തോഷ് കുമാർ. കൃതി നരകങ്ങളുടെ ഉപമ. 2022-ലെ 15-ാം പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. കൃതി നൃത്തം ചെയ്യുന്ന കുടകൾ. ബഷീർ സാഹിത്യ പുരസ്കാരം ഏറ്റവും ലേറ്റസ്റ്റ് ഏത് വർഷമാണ്? 2023. 16-ാമത് പുരസ്കാരമാണ്. ജേതാവ് ഇ സന്തോഷ് കുമാർ. കൃതി നരകങ്ങളുടെ ഉപമ. 2022-ലേത് 15-ാം പുരസ്കാരമാണ്. ജേതാവ് എം മുകുന്ദൻ. കൃതി നൃത്തം ചെയ്യുന്ന കുടകൾ. നിലവിൽ 50,000 രൂപ പ്രൈസ് മണിയുള്ള പുരസ്കാരം 2008 മുതലാണ് നൽകി തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു വിവരം കൃത്യമായി പഠിക്കുക. പരീക്ഷയ്ക്ക് നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാൻ സാധിക്കും. Thank you.